പേടിയല്ല, നാളെ എന്റെ കല്യാണമാണ്. കല്യാണ ഫീല് വന്നില്ല.
Hello guys, welcome back to my channel. അപ്പം ഞാൻ തിരിച്ചിവിടെ കൊല്ലത്തെത്തിയിട്ടുണ്ട്. എനിക്ക് അവിടെ നിന്ന് തീരെ വയ്യാണ്ടായിട്ട് വന്നതാണ്. ഞാൻ രണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. എനിക്കറിയാൻ വയ്യ ഇന്നത്തെ വീഡിയോ ഫുൾ എടുത്ത് തീർക്കാൻ പറ്റുമോന്ന്. ഇന്ന് എൻ്റെ കസിൻ ചേച്ചിയുടെ കല്യാണം, ഇന്നല്ല നാളെ കല്യാണമാണ്. അപ്പം ഇന്ന് തലേദിവസം മധുരം വെപ്പ് പരിപാടിയാണ്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗൈസ്, തൻ്റെ ഇതാണ് നമ്മുടെ ക്യൂട്ട് ബ്രൈഡ്. അപ്പം ചേച്ചിയുടെ ചെറിയൊരു ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഉടനെ തന്നെ പരിപാടി തുടങ്ങാനായിട്ടുള്ള പ്ലാനിലാണ് ഞങ്ങൾ. ഇത് കല്യാണ പെണ്ണിന്റെ അനിയത്തിയും ഫ്രണ്ടുമാണ്.
അതെ അതെ, ഞങ്ങള്
ഇതിപ്പോ കല്യാണ പെണ്ണ് ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല, ആ വിധത്തിലാണ് ഞങ്ങളൊക്കെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്.
അതെ, അവരെ പൊട്ടിക്കണമല്ലോ നമ്മള്.
ആദ്യം തന്നെ വധുവായ ജേഷ്മ ചേച്ചിക്ക് എന്റെയും നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള വിവാഹ ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. Advance happy married life.
അപ്പോൾ ഞാൻ മധുരം കൊടുക്കട്ടെ?
വേണ്ട,
അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല. ഞാൻ മധുരം കൊടുക്കും.
കൊടുത്തോ കൊടുത്തോ.
കൊടുക്കട്ടെ?
അതുപോലെ തന്നെ ചേച്ചിക്കുള്ള വേറൊരു സർപ്രൈസ് ആയിരുന്നു ഇത്. ചേട്ടൻ വരുമെന്നുള്ള കാര്യം ചേച്ചി ഞങ്ങൾ അറിയിച്ചിട്ടില്ലായിരുന്നു.
നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ.
സോ ഇവരൊറ്റ ദിവസം കൊണ്ട് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് വേണ്ടി. അപ്പൊ ഇവര് നമുക്കെല്ലാവർക്കും വേണ്ടി ഇപ്പൊ ഒരു അടിപൊളി ഡാൻസ് കളി.
കാലങ്ങളിൽ നാനാതരം തഞ്ചത്തിൽ താളത്തിൽ ഗാനത്തിന് പാടുന്നൊരു.
നമ്മൾ ഇതെല്ലാം എന്റെ കളിക്കൂട്ടുകാരാണ് ഗൈസ്. പുളിക്കാട്ടല്ല, കളിക്കാട്ടു.
ബാലകാല സഖികൾ.
അതെ, അങ്ങനെ പറ. ഇത് സോജ ചേച്ചി, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മൂത്ത ചേച്ചി. പറയൂ.
ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ
ഇത് ഏറ്റവും കുഞ്ഞു കുട്ടിയാണ്, ഇപ്പൊ വല്ലാണ്ട് വലുതായി പോയെന്നേ ഉള്ളൂ. ഇത് അഗ്നേജ്, ഞങ്ങളൊക്കെ ഒരേ പ്രായക്കാരാണ്. ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസം. ഞങ്ങളുടെ ഇവിടുത്തെ ഒഫീഷ്യൽ ഡാൻസറാണ്. അതെ. ഓ, കണ്ടാ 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 കണ്ടാ, പിള്ളേരൊക്കെ കണ്ടോ സപ്പോർട്ട് ചെയ്യുന്നത്. വാ. ചേച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ നേരത്തെ കൂട്ടി ഒരു ബ്രൈഡ് ടു ബി കൊടുക്കണമെന്നായിരുന്നു പ്ലാൻ. പക്ഷെ എല്ലാവരും ഒക്കെ എത്തിയത് ആ ദിവസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ അതും കൂടെ ചേർത്തൊക്കെ നടത്തി. അപ്പൊ ഗൈസ്, സൺഡേ നമ്മുടെ പരിപാടി ഇവിടെ കൊണ്ടൊക്കെ അവസാനിക്കുകയാണ്. എല്ലാവരും തന്നെ ചെറിയൊരു ഡാൻസും കൂടെയൊക്കെ കളിച്ച് വീട്ടിലോട്ടൊക്കെ പോകാനുള്ള പ്ലാനിലാണ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.